സത്യം പറഞ്ഞാൽ ആ പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടി ആ സ്കൂളിൽ നിന്ന് രക്ഷപ്പെട്ടത് തന്നെയാണ് കാരണം ഇത്തരം സി ബി എസ് ഇ സ്കൂളുകളിൽ കൊണ്ടുപോയി ചേർക്കുമ്പോൾ മാതാപിതാക്കൾക്ക് ഉണ്ടാകുന്ന ഒരു അമിത പ്രതീക്ഷയുണ്ട് എൻ്റെ കുട്ടി നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷനാണ് അവിടെ നിന്ന് നേടുക അവൻ വളരെയധികം ടോപ്പ് ലെവലിലേക്ക് എത്തും ഭയങ്കര ഫ്ലുവൻസി അവൻ്റെ ലാംഗ്വേജിൽ ഉണ്ടാകും അവൻ്റെ ഇംഗ്ലീഷ് അടിപൊളിയാകും എന്നുള്ളൊരു അമിത പ്രതീക്ഷ പലപ്പോഴും സി ബി എസ്ഇ സ്കൂളുകളിൽ കൊണ്ടുപോയി ചേർക്കുമ്പോൾ മാതാപിതാക്കൾക്ക് ഉണ്ടാകാറുണ്ട് എന്നാൽ ആ പ്രതീക്ഷയെ മുഴുവൻ തകർത്തുകള കളയുന്ന രീതിയിലാണ് ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ മാം സംസാരിക്കുന്നത് അല്ലേ അവരുടെ സംസാരം നിങ്ങൾ ശ്രദ്ധിച്ചോ ഒന്നൊന്ന് കേട്ടു നോക്കി സത്യം പറഞ്ഞാൽ എന്താണ് ഈ മാഡം പറഞ്ഞത് അത്രമേൽ ക്വാളിഫിക്കേഷൻസ് ഉള്ള ആയിരിക്കുമല്ലോ ഈ സ്കൂളിന്റെ തലപ്പത്ത് കൊണ്ടുപോയി വെക്കുക അപ്പോൾ തലപ്പത്തിൽ നാലുടെ ക്വാളിഫിക്കേഷനാണ് നിങ്ങളിപ്പോൾ കണ്ടത് എന്താണ് മാഡം പറഞ്ഞത് വി ഹാവ് ടു ഗെറ്റ് ദ റെസ്പോണ്ട് ഓഫ് ദ പേറൻസ് റെസ്പോണ്ട് എന്ന് പറയുന്നത് പൊന്ന് മാഡം പൊന്നമ്മച്ചി അത് വെർബാണ് അതെങ്ങനെയാണ് അവിടെ കൊണ്ടുപോയി പ്രയോഗിക്കാൻ പറ്റുക അവിടെ എന്താ നിങ്ങൾ പ്രയോഗിക്കേണ്ടിയിരുന്നത് വി ഹാവ് ടു ഗെറ്റ് ദ റെസ്പോൺസ് ഓഫ് ദ പേറൻസ് അവിടെ റെസ്പോൺസ് നൗണല്ലേ അവിടെ വരേണ്ടത് വെർബല്ലല്ലോ അപ്പോൾ അവിടെ അത്തരം ചെറിയ വിഷയങ്ങളിൽ പോലും മിസ്റ്റേക്ക് വരുത്തുന്ന മാഡം നേതൃത്വം നൽകുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് എങ്ങനെയാണ് ക്വാളിറ്റി എഡ്യൂക്കേഷൻ കുട്ടികൾക്ക് കരകതമാക്കാൻ കഴിയുക സത്യം